ജില്ലാ ആസ്ഥാനത്തെ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുന്ന വനംവകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് Social Human Justice and Nature Chairman PL Nizamuddin മഴ നനഞ്ഞ് പ്രതിഷേധിച്ചു. മേഖലയിലെ 10-ഓളം വരുന്ന ടൂറിസം കേന്ദ്രങ്ങൾ വനംവകുപ്പ് അടച്ചുപൂട്ടിയെന്നും ഇത് വിനോദസഞ്ചാര മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന സാധാരണ കച്ചവടക്കാരെയും ടാക്സി തൊഴിലാളികളെയും പ്രതികൂലമായി ബാധിക്കുന്നുവെന്നും ജില്ലാ ആസ്ഥാന മേഖലയുടെ വികസനത്തിന് തന്നെ ഇത് തിരിച്ചടിയായി മാറുന്നുണ്ടെന്നും നിസാമുദ്ദീൻ പറഞ്ഞു.
ജില്ലാ ആസ്ഥാനമായ പൈനാവ്, ചെറുതോണി ഉൾപ്പെടുന്ന ഭാഗങ്ങളിൽ 9-ലധികം വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഈ പ്രദേശത്തെ വനഭൂമികളിലാണ് സ്ഥിതി ചെയ്യുന്നത്. പരിസ്ഥിതി സൗഹൃദ രീതിയിൽ ഫീസ് ഈടാക്കി സന്ദർശന സൗകര്യവും സംരക്ഷണവും ഒരുക്കുന്നതിന് പകരം ഈ പ്രദേശങ്ങളിൽ സന്ദർശിക്കുന്നവർക്കെതിരെ കേസെടുത്ത് ജയിലിലടയ്ക്കുമെന്ന ഭീഷണി ഉയർത്തുകയാണ് വനംവകുപ്പെന്നും നിസാമുദ്ദീൻ കുറ്റപ്പെടുത്തി.
ഇതൊരു തന്നെയാവലല്ല, ഇത് ഒരുപാട് പേർ ഒപ്പം ചേരുന്നതിന്റെ ഒരു വലിയ സാക്ഷ്യമാണ് ഈ മഴത്തുള്ളി.
വരും ദിവസങ്ങളിലും വനംവകുപ്പ് നടപടി തിരുത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്ന മുന്നറിയിപ്പും നിസാമുദ്ദീൻ നൽകി. അതോടൊപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടികളും വനം വകുപ്പിനെതിരെ ഇതിനോടകം രംഗത്തെത്തി കഴിഞ്ഞിട്ടുണ്ട്. Cityvision, Cheruthoni.